ഒഡീഷയിൽ തീവണ്ടികൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ വലിയ ദുരന്തത്തിന്റെ നടക്കം വിട്ടുമാറുന്നതിന് മുൻപായിരുന്നു ബംഗാളിൽ കഴിഞ്ഞ ദിവസം സമാന സംഭവം ഉണ്ടായത് സിലുകുടി ചരക്ക് തീവണ്ടി കാഞ്ചൻചംഗ എക്സ്പ്രസിനു മേൽ പാഞ്ഞു കയറിയുണ്ടായ അപകടത്തിൽ പത്ത് ജീവനുകൾ പൊലിഞ്ഞു സിഗ്നൽ തെറ്റിച്ചെത്തിയ ചരക്ക് തീവണ്ടി പാസഞ്ചർ തീവണ്ടിയിലേക്ക് ഇടിച്ചു കയറിയായിരുന്നു അപകടം ഒഡീഷയ്ക്ക് പിന്നാലെ തീവണ്ടികൾ കൂട്ടിയിടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ ആവർത്തിക്കുമ്പോൾ ചർച്ചയാകുന്നത് കവജ് സംവിധാനത്തെ തീവണ്ടികൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കുന്നതിനും യാത്ര കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനുമായി രാജ്യം തദ്ദേശീയമായി വികസിപ്പിച്ച സുരക്ഷാ സംവിധാനമാണ് കവച്ച് ട്രാഫിക് പൊളിയൂഷൻ അവോയ്ഡൻ സിസ്റ്റം എന്നും ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ സിസ്റ്റം എന്നും കവച്ച് സംവിധാനം അറിയപ്പെടുന്നു മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ വിവിധ കമ്പനികളുമായി സഹകരിച്ച് റിസർവ് ഡിസൈൻ ആൻഡ് സ്റ്റാൻഡേർഡ്സ് ഓർഗനൈസേഷൻ ആണ് ഈ സംവിധാനം വികസിപ്പിച്ചത് തീവണ്ടികളുടെ വേഗത കുറച്ച് കൂട്ടിയിടി ഒഴിവാക്കുകയാണ് ഈ സംവിധാനത്തിന്റെ രീതി ട്രെയിനിന്റെ വേഗത നിയന്ത്രിക്കാൻ ലോക്കോ പൈലറ്റിന് സാധിക്കാതെ വരുന്ന അവസരങ്ങളിലാണ് കവച്ച് പ്രവർത്തിക്കുക ഓട്ടോമാറ്റിക്കായി തന്നെ ഈ സംവിധാനം ട്രെയിനിന്റെ വേഗത കുറയ്ക്കും ഓട്ടോമാറ്റിക് ബ്രേക്കിട്ടാണ് കവച്ച് തീവണ്ടിയുടെ വേഗത നിയന്ത്രിക്കുന്നത് ലോക്കോ പൈലറ്റ് സിഗ്നൽ അവഗണിക്കുകയോ വേഗപരിധി കടക്കുകയോ ചെയ്താലും അപകടം ഒഴിവാക്കാനായി ഈ സംവിധാനം പ്രവർത്തിക്കും യാത്രാവേളയിൽ മുൻപിൽ തടസ്സമുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് ലോക്കോ പൈലറ്റിന് നൽകാനും അതുവഴി അപകടം ഒഴിവാക്കാനും കവചിന് കഴിവുണ്ട് ട്രാക്കുകൾ തിരിച്ചറിയുന്നതിനും ട്രെയിനും ദിശയും കണ്ടെത്തുന്നതിനുള്ള സിഗ്നലുകൾക്കുമായി ട്രാക്കുകളിലും സ്റ്റേഷൻ യാർഡുകളിലും റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ടാഗുകൾ സ്ഥാപിച്ചിട്ടുണ്ട് ലെവൽ ക്രോസിംഗ് ഗേറ്റുകളിലെ ഓട്ടോ വിസിൽ ലോക്കോ ടു ലോക്കോ ആശയവിനിമയം സാധ്യമാക്കുന്നതിനുള്ള സംവിധാനം അപകടമുണ്ടായാൽ സമീപത്തുള്ള ട്രെയിനുകളെ നിയന്ത്രിക്കാനുള്ള എസ് ഫീച്ചർ എന്നിവയും കവചിന്റെ മറ്റ് സവിശേഷതകളാണ് സേഫ്റ്റി ഇൻ്റഗ്രിറ്റി ലെവൽ ഫോർ സർട്ടിഫിക്കേഷൻ കവജ് സംവിധാനത്തിന് ലഭിച്ചിട്ടുണ്ട് ട്രെയിൻ അപകടങ്ങൾക്ക് പ്രധാന കാരണമാകുന്ന ഒന്നാണ് മൂടൽ ഇത്തരം സാഹചര്യങ്ങൾ നേരിടാനും കവച്ച് സഹായിക്കും സർവീസിനിടെ ട്രാക്കിൽ മറ്റൊരു ട്രെയിൻ കയറി വന്നാൽ ഓട്ടോമാറ്റിക്കായി ട്രെയിൻ നിർത്തും ഒരേ ട്രാക്കിലൂടെ സഞ്ചരിക്കുന്ന തീവണ്ടികൾ തമ്മിലുള്ള അകലം മുന്നൂറ്റി എൺപത് മീറ്ററായി കുറയുമ്പോഴായിരിക്കും ഇത്തരത്തിൽ സംവിധാനം പ്രവർത്തിക്കുക രാജ്യത്ത് അറുപത്തി എട്ടായിരം കിലോമീറ്റർ റെയിൽപാതയുണ്ടെന്നാണ് കണക്കുകൾ ഇതിൽ ആറായിരം കിലോമീറ്ററിലാണ് നിലവിൽ കവജ് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത് പതിനായിരം കിലോമീറ്റർ പാതയിൽ ഈ സംവിധാനം നടപ്പിലാക്കുന്നതിനു വേണ്ടി റെയിൽവേ ടെൻഡർ നൽകി കഴിഞ്ഞു സൗത്ത് സെൻട്രൽ റെയിൽവേയിൽ ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്ററിലും നൂറ്റി മുപ്പത്തി ലോക്കോമോട്ടീവുകളിലുമാണ് ഇപ്പോൾ കവജ് ഉള്ളത് ഒരു കിലോമീറ്റർ റെയിൽവേ പാതയിൽ കവച്ച് സംവിധാനം ഏർപ്പെടുത്താൻ ഏകദേശം അൻപത് ലക്ഷം രൂപയാണ് ചിലവ് വരിക അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ രാജ്യത്ത് മുഴുവനായും കവറ്റ് സംവിധാനം നടപ്പാക്കുകയാണ് റെയിൽവേയുടെ ലക്ഷ്യം